നമ്മളിപ്പോൾ വാടാനാംകുറിശ്ശിയിലാണ്, പാലക്കാട് ജില്ലയിലെ വാടാനാംകുറിശ്ശി പൊയിലൂർ. അപ്പോൾ ഇവിടെ കൈരളി ഹാൻഡിക്രാഫ്റ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്സുകൾ, അതായത് ബെൽറ്റ്, മരത്തിൻ്റെ ബെൽറ്റ്, ടോർച്ച്, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചന്ദ്രേട്ടൻ. അപ്പോൾ ആ ചന്ദ്രേട്ടൻ്റെ ചെറിയൊരു വീടിനോട് ചേർന്ന ചെറിയൊരു പണിപ്പുരയാണ് ഇതുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ചന്ദ്രേട്ടൻ്റെ ആ ഒരു വർക്ക്ഷോപ്പിലെ കാഴ്ചകളും എന്തൊക്കെ ഹാൻഡിക്രാഫ്റ്റ്സാണ് അദ്ദേഹം നിർമ്മിക്കുന്നത് അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ ചന്ദ്രേട്ടാ, കുറേ കാലമായി ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് സമയമായത്.
ഓക്കെ, thanks.
ഇതാണ് നമ്മൾ കണ്ടൊരു സാധനം അല്ലേ?
അതെ,
ഞാൻ ഈ ഒരു സംഭവം കണ്ടിട്ടാണ് ചന്ദ്രേട്ടനെ കാണണം എന്ന് പറയുന്നത്.
ആ
അതായത് ബെൽറ്റ്, മരത്തിൻ്റെ ബെൽറ്റ്.
ബെൽറ്റ്
എന്ത് വുഡിലാണ് ചെയ്യുന്നത്?
ഇത് ടീക്കാണ്.
തേക്കാണ്. ഓക്കെ,
പിന്നെ മുള, വീട്ടി ഇതിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട് ബെൽറ്റ്.
ഇതിലെല്ലാം ചെയ്യും, ഈ ബെൽറ്റ് ചെയ്യും. ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും ചെയ്യാലോ അല്ലേ?
ലാസ്റ്റ് ചെയ്യുന്നതാണ് നൂല് മാത്രം.
ഇത് ഈ ഒരു നൂല്, ഈ നൂല് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പുറമെ വെച്ചിട്ടല്ലേ?
ഇത്
എത്ര കാലമായി ഇതൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്?
ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് വർഷങ്ങളായി. അപ്പോൾ ഇതൊരു രൂപത്തിലായ, ഒരു വ്യാവസായിക രൂപത്തിലായത് ഇപ്പോഴാണ് വരുന്നത്.
കുറേ വർഷങ്ങളായി. ആളുകൾ വിളിക്കുന്നുണ്ട്, ഓർഡർ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ മരത്തിൻ്റെ ഒരു ബെൽറ്റ്, ഇത് നല്ല ഭംഗിയുള്ളൊരു സാധനം കേട്ടോ. ഇതിനൊരു ക്ലിപ്പ് ഉണ്ട് അല്ലേ? ഇതിനൊരു ശരിക്കും നമ്മുടെ ബെൽറ്റ് തന്നെ.
അത് ഏത് അളവിന് വേണിച്ചാലും.
നിങ്ങൾ ആ ബെൽറ്റ് തന്നെ ഉപയോഗിക്കണേ, മരത്തിൻ്റെ ബെൽറ്റ് തന്നെ ഉപയോഗിക്കണേ.
അതെ, അത് വർഷങ്ങളായിട്ട് തന്നെ
വർഷങ്ങളായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ഉപയോഗിക്കുന്നത്. ഇത് ഓർഡർ വരാറുണ്ട് അല്ലേ ആളുകൾക്ക്?
ഓർഡർ വരാറുണ്ട്, ധാരാളം ഓർഡർ.
ആളുകൾക്ക് ഏത് ബാമ്പുവിനാ വരിക, തേക്കിനാ വരിക കൂടുതൽ?
തേക്ക് വീട്ടിക്കാണ് കൂടുതൽ ഓർഡർ.
വീട്ടിക്കാണ്. ആ കളറ്
കളർ, കാരണം അത് പോളിഷ് വെച്ചാൽ ഒറിജിനൽ ലെതർ ബെൽറ്റിൻ്റെ അതേ കളറാണ്,
അതേ കളറ് വരും. ഓക്കെ, അതൊക്കെ ഇതന്നെയല്ലേ മോഡൽ? ഇത് തന്നെയാണ് വരിക, മോഡൽ ഇത് തന്നെ വരിക.
മോഡൽ തന്നെ.
അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ച് മുത്തുകളൊക്കെ വെച്ചിട്ടല്ലേ?
വീട്ടിലാകുമ്പോൾ അതിൻ്റെ ബ്ലാക്ക് മണിയാവും, കാരണം ഒരു യോജിപ്പ് കിട്ടും, കളർ യോജിപ്പ് വേണ്ടേ, അതിന് മാത്രം.
അതെ അതെ അതെ. വേറെ എന്തൊക്കെ പ്രോഡക്റ്റാണ് ചന്ദ്രേട്ടാ?
വേറെ ഞങ്ങളുടെ മെയിൻ പ്രൊഡക്റ്റ് ഇതാണ് ടോർച്ച്.
ടോർച്ച്. ഓ, മരത്തിൻ്റെ ടോർച്ച്.
മരത്തിൻ്റെ തേക്കിൽ നിർമ്മിച്ച ടോർച്ച് തേക്കാണ്, ഒറിജിനൽ തേക്ക്.
അത് ശരി. ഇതും തേക്കാണ്, തേക്കാണ്. അത് ശരി. ഓക്കെ.
ഡ്യൂപ്ലിക്കേറ്റ് മരങ്ങളൊന്നും ഇതിൽ സാധനം, ബാറ്ററി എല്ലാം ഒറിജിനലാണ്.
അത് ശരി. ബാറ്ററി പിന്നെ നമ്മുടെ സാധാ ലിഥിയം ബാറ്ററി, നമ്മൾ ലിഥിയം ബാറ്ററി യൂസ് ചെയ്യും.
അതെ, LED ബാറ്ററിയാണ്.
അത് ശരി, അടിപൊളി. ഇതാണ് നമ്മുടെ അടുത്തൊരു പ്രോഡക്റ്റ്.
അതെ, ഏറ്റവും മെയിൻ ഞങ്ങളുടെ പ്രീമിയം പ്രോഡക്റ്റ് ഇതാണ്.
ഇതും പ്രീമിയം പ്രോഡക്റ്റ് പറഞ്ഞ ഈ ടോർച്ചാണ്. ഈ ടോർച്ചിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
കാരണം ഇത് എന്ത് 2500 ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത്.
2500.
കാരണം അത് 1 ഇയർ വാറണ്ടിക്കാണ് കൊടുത്തത്. അത് 5ഉം 6ഉം വർഷമുള്ള ഒരു ക്ലബിന് ഞങ്ങൾ 1 ഇയർ വാറണ്ടി, കാരണം ഇതിന് മാനുഫാക്ചറിങ് വാറണ്ടി.
അതെ. ഈ വാറണ്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതിന് എന്താ വാറണ്ടി കൊടുക്കുക?
പക്ഷേ ഞങ്ങൾ എന്താ തരിക, ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഞങ്ങൾ കൊടുക്കുന്നത്.
മാനുഫാക്ചറിങ് വാറണ്ടി. മാറ്റി കൊടുക്കാം.
കാരണം എന്താ അറിയോ, അവർ ഈ ഒരു പ്രോഡക്റ്റാണ് ഇത്ര വിശ്വസിച്ച് വാങ്ങിക്കണവർ.
അതെ.
അത്രയും ഗ്യാരണ്ടിയിലാണ് ഞങ്ങൾ പ്രീമിയം പ്രോഡക്റ്റ്.
ഇതാണിപ്പോൾ നമ്മളൊരു പ്രീമിയം പ്രോഡക്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ.
പിന്നെ ഉള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ചെറിയ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന പുട്ട്, അതായത് ചിരട്ട പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ഇതും സെയിൽ ആളുകൾ ഓർഡർ ചെയ്യാറുണ്ട്.
പിന്നെ പ്രോഡക്റ്റ് സാധാരണ കിച്ചൺ, അതെ, ചിരട്ടപ്പുട്ട് അത് വ്യാപകമായിട്ട് പോകുന്നതാണ്. കാരണം കൊളസ്ട്രോൾ റെസിസ്റ്റൻ്റ് ആണ് ഈ ചിരട്ട. അപ്പോൾ അത് വ്യാപകം വെച്ചാൽ എത്ര ഉണ്ടാക്കിയാലും പോകുന്ന
ഈ സാധനം, ഈ പുട്ടിൻ്റെ ഇത് കുക്കറിൽ വെക്കാവുന്ന രീതിയിൽ അല്ലേ?
അതെ, കുക്കറിൽ വെക്കാം.
ഇതിപ്പോൾ ആളുകൾക്ക് വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും, പാർസൽ കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കും.
200 അയച്ചു കൊടുക്കും. കൊടുത്തു.
അതുപോലെ പിന്നെ കുറേ കൈ തവികൾ അല്ലേ?
അതെ, അത് വൻ ഡിമാൻഡുള്ള സാധനമാണ്. കാരണം എന്താ പറയുക, ഒരു കാലത്തും അത് ഫസ്റ്റ് ക്വാളിറ്റി തേക്കാണത്.
തേക്ക്, ഈ വക സാധനങ്ങളൊക്കെ തേക്കാണ് കൂടുതലും മരം ഉപയോഗിക്കുന്നത്.
തേക്കാണ് ഫസ്റ്റ് ക്വാളിറ്റി, കാരണം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഒന്നുമില്ല.
തേക്ക് പോയി എടുക്കും, മില്ലിൽ പോയി എടുത്ത്.
ആ, ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ടുകളുടെ മില്ലുണ്ട്.
ആ
ഇപ്പോൾ കറക്റ്റ് നമ്മൾ മില്ലിൽ പോയിട്ട് അതിൻ്റെ കറക്റ്റ് സൈസ് എടുക്കുകയെന്ന് വെച്ചാൽ ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ
അപ്പോൾ നിങ്ങൾ 4 ഇഞ്ചിൻ്റെ ഒരു മരത്തിന് ഓർഡർ കൊടുത്ത് ഒരു 3.5 ഇഞ്ച് മതിയായിരുന്നു, ബാക്കിയുള്ള പീസ് കട്ടിയില്ലേ, അത് എനിക്ക് കിലോ കണക്കിനാണ് തരിക.
ആ, അത് ശരി.
അതുകൊണ്ടാണ് ഈ റേറ്റ്. അത് അത്രയും ക്ലോസാണ്.
ഈ റേറ്റ് ക്ലോസ്. അത് ശരി.
അപ്പോൾ മില്ലേറൊക്കെ അങ്ങനെയാണ്.
അങ്ങനെ അതെ. അല്ല, വലിയ തോതിൽ നമ്മൾ ഇത് വിൽക്കുമ്പോൾ അതിനനുസരിച്ച്.
ആകുമ്പോൾ അതെ ഇത് വരും.
ഇതിൻ്റെ പേര് കൈരളി ഹാൻഡിക്രാഫ്റ്റ്സ്.
ഹാൻഡിക്രാഫ്റ്റ്സാണ്, കൈരളി ഹാൻഡിക്രാഫ്റ്റ്.
ഇതിൻ്റെ പ്രധാന പ്രോഡക്റ്റ് ഒന്ന് ഈ ടോർച്ചും ബെൽറ്റും പിന്നെ ഒരു ആമാടപ്പെട്ടിയുടെ ഫോട്ടോ അതിൽ കണ്ടു, ഫോട്ടോ ഉണ്ട്.
ഇതാണ് ടോർച്ചാണ്. പിന്നെ ആ മണപ്പെട്ടി ഫോട്ടോ ഉണ്ട്.
ആമാടപ്പെട്ടി ചെയ്യാറുണ്ട്. അത് ഏത് മരത്തിലാണ് ചെയ്യുക?
ആ മണപ്പെട്ടി അത് ഒരു 60 വർഷമൊക്കെ കഴിഞ്ഞ വലിയ വലിയ തട്ട് പൊളിച്ചിട്ടുള്ള പ്ലാവിൻ്റെ പലകളുണ്ടാവും.
ആ, പഴയ പലകകൾ.
അരഞ്ച് നമ്മുടെ വിരൽ കനുള്ളത്.
ആ
അതാകുമ്പോൾ ഒരു കാലത്തും അത് അന്നത്തെ കാലത്ത് ഏറ്റവും ബെസ്റ്റ് മൂത്ത മരമാവും, ഒരു വര അത് വീഴില്ല.
ആ ആ,
അതുകൊണ്ട് മാത്രമാണ് ഇതുവരെയ്ക്കും ഇനി അതുകൊണ്ട് പണിയെടുക്കുള്ളൂ.
അത് ശരി.
കാരണം ഒരു കംപ്ലൈൻറ്റും വരില്ല. അതുകൊണ്ട് പിച്ചള പുറത്ത് കെട്ടും, അതിൻ്റെ ഉള്ളിൽ വെൽവെറ്റ് മറ്റേ കള്ളി ഇതൊക്കെ തിരിച്ചു കൊടുക്കും.
ഒരു കംപ്ലൈൻറ്റും വരില്ല ആ ആമാടപ്പെട്ടി. പിച്ചള കിട്ടും. അത് ശരി. എൻ്റെ അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു ഈടമൊക്കെ റിസ്ക് ആണ്.
അതാണ് അതിന് ഇതുവരെയ്ക്കുള്ള സ്റ്റേജ് കേട്ടോ. അതെ, കാരണം റിസ്ക്കാണ്.
അതെ അതെ അതെ.
കാരണം അത്ര പെർഫെക്ഷനാണല്ലോ അതിന്.
പക്ഷേ അത് ഇവിടെ ഇപ്പം സ്റ്റോക്ക് ഇല്ല, നമുക്ക് നിലവിൽ സ്റ്റോക്ക് ഇല്ല.
ഇപ്പം നോക്കില്ല, ഞാനതിന് പോട്ടെ.
മുമ്പ് പറഞ്ഞിരുന്ന ഒരു ഗ്രാൻഡ് ഫാദേഴ്സ് ക്ലോക്ക് ചെയ്തു അല്ലേ?
അതെ,
പല നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ചെയ്തു കൊടുക്കും. നമുക്ക് മരത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യും.
ചെയ്തു കൊടുക്കും. അത് ചെയ്തു. അപ്പം ഇതുവരെയ്ക്കും അതിന് ഫാൾട്ടൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം എന്ത് അതിന് കാരണം അതെ, കാരണം
സംഭവിച്ചിട്ടില്ല. അത് ആ ക്രാഫ്റ്റിൽ നമുക്ക് അത്ര ഇതുള്ളതുകൊണ്ട്. ചന്ദ്രേട്ടൻ എങ്ങനെ ആശാരി അങ്ങനെ ഇതിൽ ആശാരിയാണ്?
ആശാരിയാണ്. പക്ഷെ പഠിച്ചത് JTSലാണ്.
ആ, ടെക്നിക്കൽ.
JTSൽ ഒരേ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ച ആളാണ്. പിന്നെ അന്ന് ജോലിക്കൊന്നും പോയില്ല. പിന്നെ അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഈ കാണുന്നത്. മെഷീനോ
അപ്പോൾ എന്ത് ജോലിയാണ് ചെയ്തിരുന്നത്? ആശാരി പണി തന്നെയാണ് ചെയ്തിരുന്നത്.
അതെ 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 അതെ.
ഇത് തന്നെയാണ് ഇത്രയും കാലമായിട്ട് ഈ പ്രായം വരെ ചെയ്തിട്ടുള്ളൂ. അത് മറ്റുള്ള മരപ്പണികൾ.
പിന്നെ ഫാബ്രിക്കേഷൻ, അലുമിനിയം ഫാബ്രിക്കേഷൻ ഒക്കെ ചെയ്യും.
അതെ. അല്ല, ഈ പണി ഇപ്പൊ ക്രാഫ്റ്റുകൾ മാത്രമാണോ ചെയ്തിരുന്നത്?
ക്രാഫ്റ്റ് അത് വർഷങ്ങളായിട്ടുള്ള ശീലമാണ്.
ചെയ്യലാണ്.
ഇത് ഓരോന്നുണ്ടാക്കിയതിനൊരു ഹിസ്റ്ററി ഉണ്ട്.
ആ
ഞാനൊരു 77 തൊട്ട് പുത്തമ്പള്ളിയില്ലേ, ആൽത്തറ വടക്കേക്കാടൊക്കെ അവിടെയാണ്.
ആ, നമ്മുടെ ഇവിടെ പെരുമ്പടപ്പ് ആൽത്തറ. ആ
അപ്പോൾ അവിടെ ഒരു വീട്ടിൽ എന്നോട് അയാൾ അന്നൊക്കെ ഈ ഓലപ്പരയാണ് പൊളിച്ചിട്ട് അയാൾ പോവുക, ഫൗണ്ടേഷൻ കെട്ടിയിട്ട്.
ആ ആ ആ ആ ആ ആ
ഭാര്യയും 3 ചെറിയ കുട്ടികളുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഷെഡേ ഉള്ളൂ, ഉമ്മയുണ്ട്. അങ്ങനെ അന്ന് നാട് മുഴുവൻ എൻ്റെ അധീനതയിലെ പണി.
ഉം
പിന്നെ അവരുടെ അന്ന് മരം കൊണ്ട് ക്യാമറ മറ്റു ഇതൊക്കെ ഉണ്ടാക്കുന്ന കാലഘട്ടങ്ങളാണ്.
ആ
അപ്പോൾ ആൾക്കാരായിട്ടുള്ള ഒരു ബന്ധം ഭയങ്കരമാണ്.
ആ
അപ്പം ഇയാൾ പോകുമ്പോൾ എന്നോട് അവർക്ക് കാവൽ കിടക്കാൻ പറഞ്ഞു. ഞാൻ ഒരു ദിവസം ചെന്നപ്പോഴേ ഇയാൾ നിസ്കരിക്കുക.
ആ
നോക്കുമ്പോൾ ഞാൻ അതുവരെയ്ക്ക് കാണാത്തൊരു സാധനം ഇയാളുടെ അറിയില്ല, മുളയുടെ ബെൽറ്റ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ.
ഗൾഫുണ്ടെന്നാവോ?
അത് വീതിയുണ്ട് അത്ര.
ആ ആ
ചൈനക്കാരെ അവിടെ കൊണ്ടുണ്ടാക്കി വിറ്റതാണ്.
ആ
അവിടുന്ന് ഒരാഴ്ച കുന്നോളം വർക്ക്ഷോപ്പിലാണ്. അന്ന് ഇങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ.
സംവിധാനമൊന്നുമില്ല.
കൈകൊണ്ട് തിരിച്ചുണ്ടാക്കണം, കൈകൊണ്ട് പ്രസ് ചെയ്യണം, കൈകൊണ്ട് കട്ട് ചെയ്യണം.
ആ ആ
മെഷീൻ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് 15 റുപ്യ അന്നത്തെ ഞങ്ങളുടെ ഒരു ഡെയിലി ലേബർ.
ആ ആ
ആ 15 റുപ്യക്ക് വിറ്റു. അങ്ങനെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് അവിടെ നാടക കമ്പനി അതൊക്കെ ഉണ്ട്.
ആ
അവർ ഒരു ബിസിനസ് പ്രശ്നത്തിന് മദ്രാസ് പോകുമ്പോൾ ഇത് അവിടെ കൊണ്ടിട്ട് 25 റുപ്യക്ക് വിറ്റു.
ഈ ബെൽറ്റ്.
എന്നിട്ട് അവരൊരു കടക്കാരൻ്റെ അഡ്രസ്സ് വന്നു, അത് അവിടെ വെച്ച് ഉപേക്ഷിച്ചു.
ആ ആ
പിന്നെ ഒരു ദിവസം ആലോചിച്ച് ആലോചിച്ചിട്ട് ഞാനൊരു റാലി സൈക്കിൾ വാങ്ങി. അന്ന് റാലി ചെന്നത്തെ ബുള്ളറ്റിൻ്റെ ഗ്രേഡാണ്.
ഉം ഉം
അതും ഒരു മെക്കാനിസം ഫിറ്റ് ചെയ്ത് 7 കൊല്ലം മണ്ടയിൽ വന്നത്.
ഉം ഉം ഉം
അത് ഫ്രണ്ടിലൊരു ലിവറാണ്.
ഉം
അപ്പോൾ നമ്മൾ പോകുമ്പോൾ നിൽക്കണമെന്ന് വെച്ചാൽ സ്റ്റാൻഡ് കെട്ടണം, അല്ലെങ്കിൽ ഇറങ്ങണ്ടേ.
അതെ അതെ അതെ.
ഇതതിൻ്റെ രണ്ട് സൈഡിലൊരു ചിറകാ.
ആ
ചിറക് വെച്ചാൽ ഒരു ലിവറാണ്. ആ ലിവറിന് രണ്ട് ഇത്, ആ ലിവറാണ് തട്ടി വെച്ചാൽ ഇത് 3 വീഴുമ്പോൾ അവിടെ നിൽക്കും.
ആ
പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ മലന്ന് കിടക്കാം.
അവിടെ നിൽക്കും, കിടക്കാം. അത് ശരി.
അത് ഉണ്ടാക്കിയിട്ട് അവിടെ നേരെ വീട്ടിലേക്ക് പോന്നു.
ഉം ഉം
പട്ടാമ്പി അവിടെ നിന്ന് ഒരു ബ്ലോക്ക് വന്നു.
ഉം
അപ്പോൾ ഞാൻ ഒരു ലേശം അഹങ്കാരം എന്ന് വിചാരിക്കുക.
ഒന്ന് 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 റെസ്റ്റ് എടുത്ത്.
ഓ, വണ്ടി എടുക്കാൻ കൊടുത്തില്ല.
ആ ആള് കൂടി.
നാലോറും വളഞ്ഞിരിക്കുകയാണ്. കാരണം വലിയ അത്ഭുതമായിട്ട് അവരിങ്ങനെ കാഴ്ച കണ്ടില്ല.
ആ
അവിടുന്ന് അത് ഞാൻ പഴക്കുന്ന ആൽത്തറ അറിയില്ലേ, അവിടെ ഒരു മെഡിക്കൽ ഷോപ്പുകാരുണ്ട്.
ആൽത്തറ അറിയാം. ആ, വടക്കേക്കാട് ആൽത്തറ. ആ
ഞാൻ എന്തോ ഗുളിക മേടിക്കാൻ വേണ്ടി വണ്ടി ഇത് നിർത്തിയിട്ട് അങ്ങോട്ട് കയറിയപ്പോൾ ഇയാൾ ഗുളിക എടുത്ത് തരാനല്ല നോക്കണേ, കണ്ണ് മുഴുവൻ ഉടയ്ക്കുക.
ആ ആ, ഇതിലേക്ക് നോക്കണേ. ആ ആ
അപ്പോഴേക്കും ഇവിടെ വളഞ്ഞു. എന്താ നിങ്ങളെ കാണിക്കണമെന്ന് ചോദിച്ചു.
ആ
എത്ര തലമുണ്ടാക്കിയിട്ടാണ് നിങ്ങളത് ഉണ്ടാക്കിയത്?
ആ
അതാരെങ്കിലും ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നിങ്ങളെന്താ ചെയ്യുക?
ആ
റാലിക്ക് എഴുതാൻ പറഞ്ഞു, ഉപ്പ പോയിട്ട് കഴിച്ചു വയ്ക്കാൻ പറഞ്ഞു.
ആ ആ തൊട്ടില്ല.
അവിടെ കഴിച്ചു അത് തൊട്ടില്ല. അങ്ങനെ എത്ര പ്രോഡക്റ്റ് പറഞ്ഞപ്പോഴാണ് വ്യവസായ വകുപ്പുകാർ അത് മുഴുവൻ ഉണ്ടാക്കാൻ പറ്റി ഇവിടുന്ന് പോയത്.
ഇത് എമർജൻസി.
എമർജൻസി അത് പണി നടക്കുന്നുണ്ട്, ടെസ്റ്റിംഗ് ആണ്.
ആ, ഇത് പണി നടക്കുന്നേ ഉള്ളൂ, പണി നടക്കുന്നേ ഉള്ളൂ, ടെസ്റ്റിംഗ് ആണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ ആദ്യം സാറിന് തേക്കന്നെയാണ്.
തേക്കന്നെയാണോ? തേക്കന്നെയാണ്.
നമ്മൾ ആദ്യം 2 LED വെച്ചു, പിന്നെ അത് 4ആക്കി, ഇപ്പോൾ 6ആക്കി.
ആ ആ ആ
ഇനി ഇതിൻ്റെ ചില്ലറ ചില്ലറ ഫാൾട്ട് ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്ന് തീർത്തിട്ട്, അപ്പോൾ ഇത് ഡ്യൂപ്ലിക്കേറ്റാണ്, സ്റ്റാൻഡൊക്കെ ഒറിജിനലാണ്.
തീർത്തിട്ട്. ആ ആ ആ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
എന്നിട്ട് വേണം അതിൻ്റെ ഒറിജിനൽ ഇതുണ്ടാക്കാൻ. ഡ്യൂപ്ലിക്കേറ്റാണ്. അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉണ്ടാക്കിയത്.
ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ മോഡൽ മാറും, മൊത്തത്തിൽ ഭംഗി മാറും.
മോഡൽ മാറും ശരിക്ക് ആ ചൈനീസ് മോഡലായിട്ട് വരുന്നത്.
പക്ഷെ അതിൻ്റെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇത് കത്തും. ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
അത് ഉണ്ട് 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 ഉണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്.
ആ ഹാ എല്ലാ സംവിധാനവും വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് പവർ കൂട്ടി കൂട്ടി വരികയാണേ.
തേക്കിന്റെ എമർജൻസി അടിപൊളി.
തേക്കനാണ്.
ഇത് ശരിക്കും സ്ഥലം വരുന്നത് വാടാനാംകുറിശ്ശി Poyilur ALP സ്കൂളിൻ്റെ അടുത്ത് Ayyappankavu റൂട്ടിൽ ഇവിടെയാണ് സംഭവം.
Vadanamkurissi Poyilur ALP school Ayyappankavu road.
അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ പാർസൽ ചെയ്ത് തരും. അതല്ലെങ്കിൽ പട്ടാമ്പി ഈ ഒരു ഏരിയയിലാണെങ്കിൽ ഇവിടെ വാടാനാംകുറിശ്ശി പൊയിലൂർ ALP സ്കൂളിൻ്റെ അടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാം.
കൊറിയർ
ടോർച്ചാണ് ഇതിലൊരു ഗംഭീര സാധനം. ടോർച്ച്, ബെൽറ്റ്, ഇനിയും ഇപ്പോൾ ആമാടപ്പെട്ടി, കുറേ സംഭവങ്ങളുണ്ട്, കുറേ സ്റ്റോക്കില്ല. അപ്പോൾ എന്തായാലും സന്തോഷം കണ്ടായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയാലും തീർച്ചയായിട്ടും വിളിക്കും.
ആയിക്കോട്ടെ. Okay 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 okay.
കാരണം ഇതൊക്കെ ആവശ്യമുള്ള ഒരുപാട് പ്രോഡക്റ്റുകളാണ്.
ഇതിപ്പോൾ അവർ അടുത്ത് കൂട്ടും, അടുത്ത് കൂട്ടും.
അപ്പോൾ ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്തായാലും കാണാം, തീർച്ചയായിട്ടും കാണാം.
ആയിക്കോട്ടെ, ശരി.